അപ്പോൾ ഈ കാണുന്നതാണ് അബുദാബിയിലെ റോഡ് സൈഡിലെ ഈന്തപ്പനകൾ കേട്ടോ. റോഡ് സൈഡിൽ അതിമനോഹരമായിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത്. തൊട്ടടുത്തൂടിയൊക്കെ നല്ല പുല്ലുകളും പൂവുകളും ഒക്കെ കാണാൻ പറ്റും. അടിപൊളിയൊരു സ്ഥലം തന്നെയാണ് കേട്ടോ UAE അഥവാ ഗൾഫ്. ഗൾഫിലെവിടെയും ഇതുപോലെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. നമ്മൾ കാണുന്ന കാര്യങ്ങളിങ്ങനെ പറയുകയാണ്. എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ കാണുന്ന ആളുകൾ പറയും കേട്ടോ. ഇവിടുത്തെ ബ്രിഡ്ജുകളൊക്കെ കണ്ടില്ലേ, അടിപൊളിയായിട്ടാണ് ഇവിടുത്തെ കൺസ്ട്രക്ഷൻസ് ഒക്കെ വരുന്നത്. ആ കാണുന്നതാണ് ചെടികൾ, അടിപൊളിയായിട്ട് ചെടികളൊക്കെ വെച്ച് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇത് മുഴുവൻ ഈന്തപ്പനകളുടെ തോട്ടാണ്. ചുറ്റും നല്ല പച്ചപ്പ്, അടിപൊളിയായിട്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു മുമ്പത്തേനേക്കാൾ കൂടുതൽ ഈ ട്രീസൊക്കെ വെച്ച് പിടിപ്പിക്കുന്നതിലും അഥവാ ചെറിയ ചെറിയ മരങ്ങൾ, ഈന്തപ്പനകളൊക്കെ ഒരുപാട് ഗൾഫ് മേഖലകളിൽ വെച്ച് പിടിപ്പിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പഴയ ഫോട്ടോത്തിലൊന്നും ഇത്ര പച്ചപ്പ് കാണാനില്ലായിരുന്നു, അഥവാ പഴയ വീഡിയോസിലൊന്നും. ഇപ്പം കൂടുതലും അറബ് രാഷ്ട്രങ്ങൾ ഇതുപോലുള്ള ഈന്തപ്പനകളും ചെറിയ ചെറിയ മരങ്ങളൊക്കെ ഒരുപാട് വെച്ച് പിടിപ്പിക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ഇവിടുത്തെ റോഡ് പറയുകയാണെങ്കിൽ റോഡിനെ പറ്റി ഒന്നും പറയാനില്ല. നമ്മുടെ നാട്ടിലെ ഭരണാധികാരികൾ ഇതുപോലുള്ള റോഡുകൾ കണ്ടു പഠിക്കണം കേട്ടോ. കണ്ടില്ലേ, വേറൊരു റോഡിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയെന്നാണ് തോന്നുന്നത് കേട്ടോ. കണ്ടിട്ട് അതിമനോഹരമായിട്ടുള്ള വീതിയോടുകൂടിയുള്ള റോഡ് കേട്ടോ, അപ്പാര വീതി. പക്ഷേ വേറൊരു കാര്യമുണ്ട്, നമ്മുടെ നാട്ടിലെ പോലെയല്ല ഇവിടെ നല്ല സ്ഥലമുണ്ട്, ഏരിയ ഉണ്ട്. അപ്പോൾ നല്ല വീതിയിൽ തന്നെ റോഡ് പണിയാൻ പറ്റും. നമുക്ക് അവിടെ ഉള്ള റോഡ് നന്നാക്കിയാൽ മതി, അതിനും വീതി ഇല്ലെങ്കിലും. അപ്പോൾ സൈഡിലൊക്കെ അതിമനോഹരമായിട്ടുള്ള പൂവുകൾ കൊണ്ടിങ്ങനെ വെച്ച് സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. സൈഡിലൊക്കെ നല്ല പച്ചപ്പാണ്. അപ്പോൾ ഇവിടുത്തെ കാലാവസ്ഥ കൊണ്ടും ആയിരിക്കണം ഇപ്പം തണുപ്പാണ്. ആ ഒരു തണുപ്പായതുകൊണ്ടായിരിക്കണം പൂവുകളൊക്കെ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ വെയിലായി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്നുള്ളത് അറിയില്ല. എന്തായാലും ഒരുപാട് പച്ചപ്പുകളുണ്ട്. പോലീസ് ഇടയ്ക്ക് ഇങ്ങനെ നമുക്ക് ഇതിലൂടെ പോകുന്നത് കാണാൻ പറ്റും കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ക്യാമറകളൊക്കെ എല്ലാ സ്ഥലത്തും ഉണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ പോലുള്ള ക്യാമറകളല്ലെങ്കിലും കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആണ് ഇവിടെ. വലിയ വലിയ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
ഇവിടെ റോഡ് സൈഡിലെല്ലാം നമ്മളെ കേരളം അല്ലെങ്കിൽ ഇന്ത്യ പോലുള്ള സ്ഥലം തോന്നിപ്പിക്കുന്ന രീതിയിലാണ് കേട്ടോ. അപ്പോൾ സൈഡിലൊക്കെ നിറച്ച് മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ റോഡിൻ്റെ സൈഡിലായിട്ട് ബാക്കി വരുന്ന സ്പേസിൽ കംപ്ലീറ്റ് നല്ല കട്ട വിരിച്ചിട്ട് ഉണ്ട് കേട്ടോ. നല്ല ക്ലീൻ ക്ലീൻ റോഡാണ്. സീബ്ര ലൈൻ ആയാലും എന്തായാലും നല്ല തെളിഞ്ഞ് കാണുന്നുണ്ട്. കണ്ടില്ലേ, സൈഡിൽ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് കട്ട വിരിച്ചിട്ടുള്ള ആ ഒരു നടന്നു പോകാനുള്ള വഴി അങ്ങനെയാക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പഴയതിനേക്കാൾ കൂടുതൽ ഇപ്പം അറബ് രാജ്യങ്ങളിൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നത് കുറച്ച് കൂടിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. കണ്ടില്ലേ, സൈഡിലൊക്കെ നമ്മൾ കേരളത്തേക്ക് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഫുള്ള് മരങ്ങൾ വെച്ച് പിടിപ്പിച്ചത്. എന്തായാലും നല്ല രസമുണ്ട് കാണാൻ. ഒരു ഇവിടെ വന്നിട്ട് ഇങ്ങനെ കാണുന്ന സമയത്തൊരു വൈബാണ്. വെയിലൊന്നും അധികം അറിയുന്നില്ല. ഇപ്പം ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല തണുപ്പാണ്.
ഇടയ്ക്കിടയ്ക്ക് നല്ല വലിയ വീടുകൾ കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മേ ബി അറബികളുടെ വീടായിരിക്കണം. പിന്നെ അതുകൂടാതെ തന്നെ അധികം ഹൈറ്റ് ഇല്ലാത്ത ഫ്ലാറ്റുകൾ, നീണ്ടു നിവർന്ന് കിടക്കുന്ന ഫ്ലാറ്റുകൾ കാണുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് എന്തായാലും. എവിടെ നോക്കിയാലും വെയിലുകൊണ്ടൊരു കളിയാണ്. പാർക്കിംഗ് ആണെങ്കിൽ തന്നെ കറക്റ്റ് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഓരോ ലൈന് ഇട്ട് ആ ഒരു കറക്റ്റ് ആ ലൈനിൽ തന്നെയാണ് എല്ലാ വെഹിക്കിൾസും പാർക്ക് ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ, ഒരു വീടിന്റെ മതിലാണ് കാണുന്നത്, എന്തൊരു ഭംഗിയുണ്ട്. അതേപോലെ ഒരു കടലാസോ ഒരു പേപ്പറോ ഒരു പ്ലാസ്റ്റിക് കവറോ ഒന്നും നിലത്തൊന്നും വീണ് കിടക്കുന്നതായിട്ട് കാണുന്നില്ല. കണ്ടില്ലേ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ് എവറിത്തിങ്. പെട്ടെന്നാണ് ഒരു നിസാന്റെ ഒരു കാർ കേട്ടോ, നമ്മുടെ നാട്ടിലൊന്നും കാണാത്ത ഇവിടെ മാത്രമുള്ള ഒരു കാറാണെന്ന് തോന്നുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് നിസാന്റെ ഒരു അടിപൊളി ഒരു കാർ കേട്ടോ. നല്ലൊരു XUV type കിട്ടുക്കാച്ചൊരു കാർ. നമ്മുടെ നാട്ടിൽ നിസാൻ മാഗ്നറ്റ്, റെഡിഗോ, അങ്ങനെ നിസാന്റെ കുറച്ച് വെഹിക്കിളല്ലേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഇതുവരെ കാണാത്തൊരു മോഡൽ കണ്ടു. എന്തായാലും നല്ല രസമുണ്ട് കാണാൻ. നല്ല അടിപൊളി പോക്കാണ് പോകുന്നത്. അടിപൊളി ഒരു ബ്ലാക്ക് കളർ നിസാന്റെ ഏത് മോഡലാണെന്നറിയില്ല, അറിയുന്ന ആളുകളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കിടുക്കാച്ചി ഐറ്റം, നല്ല പോക്കും പോകുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ പേര് അറിയുന്ന ആളുകളൊന്ന് ചോട്ടിൽ പറ്റുമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക. കണ്ടില്ലേ ഈ അമ്മാതിരി സാധനം കിടുക്കാച്ചി ഐറ്റം. അതിന്റെ വീൽ കപ്പൊക്കെ കണ്ടില്ലേ, അലോയ് വീലൊക്കെ സൂപ്പറാണ്. അടിപൊളി, ഒരു രക്ഷയില്ല. പെട്ടെന്ന് ഞങ്ങളുടെ വണ്ടി ഒരു തുരങ്കത്തിന്റെ ഉള്ളിലേക്ക് കടന്നു കേട്ടോ. ചെറിയൊരു തുരങ്കം, അത് നല്ല ലൈറ്റൊക്കെ ഇട്ട് ഉള്ളിൽ വെച്ച് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, ചെറിയൊരു അടിപൊളി തുരങ്കം. അത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. സൈഡിലെ മതിലാണ് കാണുന്നത് നിങ്ങൾ. അടിപൊളിയാക്കി നല്ല രീതിയിൽ പെയിന്റൊക്കെ അടിച്ച് ഭംഗിയായിട്ടുള്ളൊരു മതിൽ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഫുള്ള് പോസ്റ്ററും രാഷ്ട്രീയ പാർട്ടീന്റെ പോസ്റ്ററുകളും സ്റ്റിക്കറും മറ്റതും മറിച്ചതൊക്കെ ഒട്ടിച്ച് ഫുള്ള് അലമ്പാക്കിയിട്ടുണ്ടാവും. ഇത് ഒരു സിഗ്നലിലാണ് ഇപ്പോൾ നിർത്തിയത്. നല്ല ഭംഗിയായിട്ട് തന്നെ എല്ലാ കാറുകളും കറക്റ്റ് സിഗ്നൽ അനുസരിച്ച് നിർത്തി. ഒരു വണ്ടി പോലും മുന്നോട്ടോ സിഗ്നൽ തെറ്റിച്ചോ നിർത്തിയിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ അത് കഴിഞ്ഞു ഇവിടെ റൂമിലെത്തി കേട്ടോ. അപ്പോൾ ചെറിയൊരു യാത്രയായിരുന്നു. ഇനി ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോസും ഇവിടുത്തെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ അബുദാബിയിലെ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് തരിക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നിങ്ങളുടെ കമൻറ്റുകളും ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്നാലേ ഇനിയും ഈ വീഡിയോ ചെയ്യാനൊരു ഇൻസ്പിറേഷൻ എനിക്ക് കിട്ടുള്ളൂ. അത് അടിപൊളി ഒരു സ്ഥലമാണ്, ഒരു കിടുക്കാച്ചി സ്ഥലമാണ്. ഓക്കെ, അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.